നമസ്കാരം. അമേരിക്ക നൂറ് മേനി വിളവ് കൊയ്തെടുക്കുകയാണ്. അവർ വിതച്ചത് തന്നെ അവർ കൊയ്യുകയാണ്. അധർമ്മം വിതച്ചാൽ അധർമ്മത്തെ കൊയ്തെടുക്കാൻ കഴിയും. ധർമ്മോ രക്ഷതി രക്ഷിത. ധർമ്മത്തെ രക്ഷിച്ചാൽ ധർമ്മം രക്ഷിക്കും. അധർമ്മത്തെ രക്ഷിച്ചാലോ? ധർമ്മത്തെ രക്ഷിക്കുന്നവരെ ധർമ്മം രക്ഷിക്കുന്നു. ഇതൊരു സ്വാഭാവിക നീതിയാണ്. ഇതൊരു പ്രകൃതി നിയമമാണ്. പണത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും പേരിൽ പ്രകൃതി നിയമങ്ങളെപ്പോലും, ഈ പറഞ്ഞ പ്രകൃതി നിയമങ്ങളെപ്പോലും വെല്ലുവിളിച്ച് നടന്നിരുന്ന, ലോക ജനതയെ മൊത്തം വെല്ലുവിളിച്ച് നടന്നിരുന്ന പാരമ്പര്യ രാഷ്ട്രീയ വിഷവിത്തുക്കളുടെ അപ്രമാദിത്വം എന്ന് തിരിച്ചടിക്കുകയാണ്. ലോകത്തിന് മേലെ തീ കോരിയിട്ട് അമേരിക്കയെ അതേ വിഷവിത്തുക്കൾ കൊത്തി നുറുക്കുകയാണ്, നരകത്തീരിട്ട് ചുട്ടരിക്കുകയാണ്. അമേരിക്ക അടങ്ങുകയാണ്, ഒടുങ്ങുകയാണ്. അവരുടെ അന്ത്യം അടുത്തു കഴിഞ്ഞു. വിതച്ചതേ കൊയ്യൂ. നമസ്കാരം. ഒരു സാധാരണ പ്രകൃതി നിയമമാണ് വിതച്ചതേ കൊയ്യൂ എന്നുള്ളത്. വാളെടുത്തവൻ വാളാലെ. എന്താണ് നമ്മൾ വിതയ്ക്കുന്നത്? താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ അതെന്ത് തന്നെയാണെങ്കിലും താൻ താൻ അനുഭവിച്ചെടുക്കുന്നേ വരൂ. ഇതെല്ലാം ആപ്തവാക്യങ്ങളാണ്. ഞാൻ ആത്മീയ ചിന്തയുടെ അഗാധ തലങ്ങളിലേക്ക് ഇറങ്ങിപ്പോവുകയല്ല കേട്ടോ. ഗീതയോ ബൈബിളോ എനിക്കറിയാവുന്ന രീതിയിൽ വിശുദ്ധ ഖുറാനോ പറയുകയല്ല ഞാൻ. അമേരിക്കയുടെ ഇന്നത്തെ സ്ഥിതി ഓർത്ത് ഉള്ളിൽ ചിരിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ പറയുന്നത് മാത്രം.
വിതച്ചത് കൊയ്യുക എന്നുള്ളത് ഈ ഒരു പ്രകൃതി നിയമം വിതയ്ക്കുന്നിടത്ത് മാത്രമല്ല, പാടങ്ങളിൽ, നെൽപ്പാടങ്ങളിൽ, കൃഷി നടത്തുന്ന ഇടങ്ങളിൽ മാത്രമുള്ള കാര്യമല്ല, അതെല്ലായിടത്തും ബാധകമാണ്. സാഹിത്യത്തിൽ ബാധകമാണ്, സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളിൽ ബാധകമാണ്, സാമൂഹികമായിട്ടുള്ള എല്ലാ നിയമങ്ങളിലും അത് ബാധകമാണ്. That means രാഷ്ട്രതന്ത്രത്തിലും അത് ബാധകമാണ്. ലോകത്തിൻ്റെ പോലീസ് എന്ന പേരിൽ അഭിമാനം കൊണ്ട് അപ്രമാദിത്വം കാണിച്ച് നടന്നിരുന്ന ഒരു കാലത്തെ ലോകശക്തിയായിട്ടുള്ള അമേരിക്ക ഈ സത്യം ഇപ്പോൾ വേദനാജനകമായിട്ട് തിരിച്ചറിയുകയാണ്, അനുഭവിക്കുകയാണ്. സ്വന്തം വീട്ടിൽ സ്വന്തം ഇരിപ്പിടം അവർ ശുദ്ധമാക്കി വയ്ക്കും. സ്വന്തം രാജ്യം സ്വന്തം അതിർത്തിക്കുള്ളിൽ എല്ലാ വിധത്തിലുള്ള ശാന്തതയും അത് പരിപാകപ്പെടുത്തി വയ്ക്കും. അതുകൊണ്ട് മാത്രം അവർ അടങ്ങുന്നില്ല. ലോകമെമ്പാടുമുള്ള എല്ലാവരെയും ശത്രുക്കളായിട്ട് കാണുന്നതിൽ അവർ ഊറ്റം കൊള്ളും. അവിടെ പോയി അവർ പല രൂപത്തിലും പല ഭാവത്തിലും അവിടെയുള്ള ജനത ജനതയെ രണ്ട് മൂന്ന് തട്ടുകളിലാക്കി മാറ്റും, വിഭജിച്ചു കളയും. അതുപര്യന്തം അവിടെ ഉണ്ടായിരുന്ന സാമൂഹികമായിട്ടും സാമ്പത്തികമായിട്ടും സാംസ്കാരികവുമായിട്ടുണ്ടായിരുന്ന ഭാവങ്ങളെ, സ്ഥിരഭാവങ്ങളെ, സ്ഥൈര്യങ്ങളെ അവരസ്ഥിരപ്പെടുത്തും. ഇത് അമേരിക്ക രസകരമായിട്ട് കൊണ്ടു നടന്നിരുന്നൊരു തന്ത്രമായിരുന്നു. എന്നാൽ എന്തിനുമുണ്ടൊരവസാനം. അതുകൊണ്ടാണ് ഒന്നിനുമില്ലൊരു നിശ്ചയമെന്ന് എഴുത്തച്ഛൻ പാടിയത്. സൂര്യചന്ദ്രന്മാർക്ക് പോലുമുണ്ട് അവസാനം, ബ്രഹ്മാവിഷ്ണു ശിവന്മാർക്കുമുണ്ട് അവസാനം. അതിനപ്പുറം അവശേഷിക്കുന്നത് അവരാൽ ആരാധിക്കപ്പെടുന്ന പരമമായിട്ടുള്ള ദൈവതം മാത്രം. മുസ്ലിങ്ങൾ അള്ളാഹു എന്ന് പറയും, ഹിന്ദുക്കൾ ബ്രഹ്മതത്വം എന്ന് പറയും. പക്ഷേ അമേരിക്കയ്ക്ക് അത് പിടികിട്ടിയിരുന്നില്ല.
എന്നും ഞങ്ങൾ ആ ചന്ദ്രതാരകം അമേരിക്ക തന്നെയായിരിക്കും ലോകത്തിൻ്റെ മേധാവികൾ എന്ന് കരുതി അവർ. ആ ധാരണ മിഥ്യയായിരുന്നു, മിഥ്യാധാരണയായിരുന്നു എന്നവർ മനസ്സിലാക്കുന്നു. ആ മിഥ്യാധാരണ കൊണ്ട് അവർ കെട്ടിയുണർത്തിയ ഉയർത്തിയ ആ കോട്ട അത് തകർന്നിരിക്കുകയാണ്. തകർത്തതല്ല, തന്നെത്താൻ തകർന്നു. എത്ര നാളും അമേരിക്ക ലോകത്തിലെമ്പാടും വിതറിക്കളിച്ച് അസ്ഥിരതയുടെ വിഷവിത്തുകൾ അത് പലതും അവരുടെ കയ്യിൽ നിന്ന് താഴോട്ട് വീണുപോയിരുന്നു. അത് അവരുടെ കാൽപാദങ്ങൾക്ക് കീഴെ തന്നെ മുളച്ചു വളർന്നു. അതവരുടെ ആഭ്യന്തരമായിട്ടുള്ള ക്രമത്തെ മുഴുവൻ തെറ്റിച്ചു കളഞ്ഞു. ഇന്നിപ്പോൾ ആ വിഷവിത്തുകൾ വളർന്ന് പടർന്ന് പന്തലിച്ച് അമേരിക്കയെ വിഴുങ്ങാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇന്ന് ആഭ്യന്തര രാഷ്ട്രീയത്തിൽ പ്രകടമാകുന്ന ഒരുപാട് പ്രക്ഷോഭങ്ങൾ, പല സംസ്ഥാനങ്ങളും അമേരിക്കയുടെ ഫെഡറൽ സംവിധാനത്തിൻ്റെ കീഴിലല്ല എന്നാണ് പറയുന്നത്. ഒരിക്കൽ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിലൂടെ തലസ്ഥാന നഗരികളിലേക്ക് ഇതേ അമേരിക്ക കയറ്റി അയച്ചിരുന്നത് അസ്ഥിരതയുടെ വിത്തുകളായിരുന്നു. മുപ്പത്തിനാല് വയസ്സുകാരനായിട്ടുള്ള ഇടതുപക്ഷ പ്രവർത്തകനായിട്ടുള്ള എല്ലാവിധത്തിലുള്ള പ്രവചനങ്ങളെയും ധിക്കരിച്ച് മുസ്ലിമായിട്ടുള്ള സൊഹ്റാൻ മുഹമ്മദ് മംദാനിയുടെ ന്യൂയോർക്ക് മേയർ തെരഞ്ഞെടുപ്പ് വിജയം ഇന്നിപ്പോ അവരുടെ വിഷവിത്തായിട്ട് മാറിയതായിട്ട് അവർ തന്നെ വിലയിരുത്തുകയാണ്, അമേരിക്കൻ പ്രസിഡന്റ് അടക്കം. അതവരുടെ അന്തരംഗത്തെ മതിക്കുകയാണ്.
അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വയമായിട്ടും അതുപോലെ ലോകമായിട്ടുമുള്ള അവരുടെ ബന്ധങ്ങൾ അത് വലിയൊരു മാറ്റം വരാൻ പോവുകയാണ്. മാറ്റം വന്നു കഴിഞ്ഞു. ഇതൊരു ടേണിംഗ് പോയിന്റാണിപ്പോൾ. അമേരിക്കൻ പ്രസിഡന്റുമാർ ട്രംപ് അടക്കം അവരുടെ ധാർഷ്ട്യം, ആ ധാർഷ്ട്യത്തിന് അനുരൂപമായിട്ടും അനുരോധമായിട്ടും അമേരിക്കൻ ജനത എക്കാലവും നിൽക്കുമെന്നുള്ളവരുടെ ധാരണ, അതിൽ നിന്നുള്ളൊരു വഴിത്തിരിവാണിത്. ധാർഷ്ട്യത്തിന് പ്രതികരണം ധാർഷ്ട്യം തന്നെ. രാജ്യത്തിൻ്റെ ആഴത്തിലുള്ള ഭിന്നിപ്പിനെയും തടസ്സങ്ങളെ ആശ്രയിക്കുന്ന ഒരു സമൂഹത്തെയും അതാണ് ഈ ധാർഷ്ട്യത്തോടുള്ള പ്രതികരണമായിട്ടുള്ള ഈ വിജയം അത് ഉയർന്നു വരാൻ കാരണം. ഒരു കാലത്ത് അറേബ്യൻ രാജ്യങ്ങൾ, മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ മുതൽ ലാറ്റിൻ അമേരിക്ക വരെ സംഘർഷ ഭൂമികയായിരുന്നു. അതിപ്പോൾ അമേരിക്കയെ വിഴുങ്ങാൻ തുടങ്ങിയിരിക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിദേശ നയം അറപ്പിൻ്റെയും വെറുപ്പിൻ്റെയും അതത് രാജ്യങ്ങളിലുള്ള സ്ഥിരത ഇല്ലാതാക്കലുകളുടെയും മുഖമുദ്ര മുദ്ര പേറുന്നതായിരുന്നു. ആ പ്രവർത്തനങ്ങൾ അവരറിയാതെ അവരുടെ രാജ്യത്തിനകത്തേക്ക് കടന്നിരിക്കുകയാണ്. അനേക വർഷങ്ങളായിട്ട് അമേരിക്കയിലെ ഉന്നത കുലജാതന്മാർ എന്ന് അവർ തന്നെ പറയുന്ന ഉന്നത കുലജാതന്മാർ അവർ നിലനിന്നിരുന്നത്, അവരഷ്ടിക്ക് വക കണ്ടെത്തിയിരുന്നത് കയറ്റുമതിയിലൂടെയായിരുന്നു. അറപ്പിൻ്റെയും വെറുപ്പിൻ്റെയും കുഴപ്പങ്ങളുടെയും കയറ്റുമതി. അവരുടെ ഒപ്പം ഉണ്ടായിരുന്ന ബ്രിട്ടൻ, യൂറോപ്പിലെ പല രാജ്യങ്ങളും അവരും ഇത് തന്നെയാണ് തുടർന്നു വന്നത്.
അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാര്യങ്ങൾ സ്ഥിരതപ്പെടുത്തുക, അവിടെയെല്ലാം അടിച്ചു വാരി വൃത്തിയാക്കുക, അതിൽ നിന്ന് കിട്ടുന്ന മാലിന്യം കൊണ്ടുപോയി മറ്റുള്ള രാജ്യങ്ങളിൽ വെതറിയിട്ട് അവരെ ദുർബലപ്പെടുത്തുക. എന്നിട്ട് അവരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ലാഭകരമായിട്ടുള്ള അവർക്ക് സുരക്ഷിതത്വം പ്രദാനം ചെയ്യുന്ന രീതിയിലുള്ള ഒരു തരത്തിലുള്ള വൈകൃതാത്മകമായിട്ടുള്ള സമാധാന പാലനം നടത്തുക. ഇതിന് പ്രധാന പ്രധാന ഇത് പലവിധ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. കൊച്ചു കൊച്ചു രാജ്യങ്ങൾ ഒന്നിക്കരുത്, അവരൊന്നിക്കുന്നതിൽ നിന്ന് പടിഞ്ഞാറിനെ മാറ്റി നിർത്തുക. അതുപോലെ റഷ്യ, ചൈന തുടങ്ങിയ ശക്തികളെ തമ്മിലടിപ്പിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ തമ്മിൽ അടുപ്പിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള തന്ത്രങ്ങൾ പ്രയോഗിക്കുക. അതിലൂടെ പാശ്ചാത്യരുടെ സ്ഥിരത അനിവാര്യമാക്കുക, ലാഭകരമാക്കുക. എന്നാൽ ഈ ഒരു രീതിക്ക് ഇപ്പോൾ തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. അഫ്ഗാനിസ്ഥാനിൽ അവർ അസ്ഥിരത പടർത്തി, ഇറാഖിലും ലിബിയയിലും അസ്ഥിരത പടർത്തി. അതെല്ലാത്തിനും സമാധാനപാലനം എന്നുള്ള ഓമന പേരിട്ട് വിളിച്ചു. അതെല്ലാം അവരവരുടെ നില ലാഭകരമാക്കാനും സുരക്ഷിതത്വമാക്കാൻ സുരക്ഷിതത്വമുള്ളതാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിരുന്നു. പക്ഷേ അവരുടെ സ്വപ്നങ്ങളൊന്നും വിജയം കണ്ടെത്തിയിട്ടില്ല. പകരം അമേരിക്കയുടെ അധികാരം, അമേരിക്കയുടെ ധാർമ്മികമായിട്ടിരിക്കുന്ന മൂലധനം, പ്രത്യക്ഷത്തിലുള്ള മൂലധനം, അതെല്ലാം ക്രമാനുഗതമായിട്ട് ഇല്ലാതാക്കുകയായിരുന്നു. വിദേശ മണ്ണുകളിൽ പോയി, വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് അവിടെ ഉള്ള സ്ഥിരതയെ ഇല്ലാതാക്കുക, അരാജകത്വം വിതയ്ക്കുക, അതോടൊപ്പം തന്നെ സ്വന്തം രാജ്യത്ത് സ്വന്തം പൗരന്മാരെ സ്ഥിരതയുടെ അനിവാര്യതയെക്കുറിച്ച് പഠിപ്പിക്കുക, ഇത് അവരുടെ ഒരു സ്ഥിരം കലാപരിപാടിയായിരുന്നു. എന്നാൽ ഇപ്പോൾ അവരുടെ ഇൻറ്റേർണൽ പൊളിറ്റിക്സിൽ പടർന്നു വികസിച്ചൊരു ധ്രുവീകരണം, അത് അവരെവിടെയോ പ്രയോഗിച്ച് അസ്ഥിരതയെ, എവിടെയോ അസ്ഥിരതയ്ക്ക് വേണ്ടി പ്രയോഗിച്ച് ഒരു തന്ത്രത്തെ പ്രതിഫലിപ്പിക്കുകയാണ്. ഉത്തരവാദിത്വമില്ലായ്മ അവർക്കിപ്പോൾ ഒരു ശീലമാണ്. കൃത്യതയില്ലാത്ത ക്രമം തെറ്റിയ ജൽപ്പനങ്ങൾ അമേരിക്കൻ ഭരണവർഗത്തിന് ഒരു ശീലമാണ്. ഇന്നിപ്പോൾ അതിൽ നിന്ന് മാറി സഞ്ചരിച്ച് അവിടെ പടർന്നു കയറിയ ശരിയല്ലായ്മകളെ നിയന്ത്രിക്കാൻ അവർക്ക് കഴിയുന്നില്ല. സ്വയം മാറാൻ അവർക്ക് കഴിയുന്നില്ല. ഇതിൻ്റെ എല്ലാം ഫലമായിട്ട് മറ്റുള്ള രാഷ്ട്രങ്ങളിൽ അതിൻ്റെ നേതൃത്വം ഏറ്റെടുത്തതിൻ്റെ ഫലമായിട്ട് അവിടെ ഉണ്ടാക്കി വെച്ച് ശരിയല്ലായ്മകളുടെ ഫലമായിട്ട് ഇന്നിപ്പോൾ അവിടെ അവരുടെ രാജ്യത്ത് അതെല്ലാം ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചു വച്ചിരിക്കുകയാണ്. അമേരിക്കയുടെ ആജ്ഞാനുവർത്തികളായിട്ടുള്ള സാമന്തന്മാരെന്ന് പറയാവുന്ന ഇസ്രായേൽ, അവർ തുർക്കി, ഇപ്പോൾ അവരവർക്ക് ഇഷ്ടമുള്ള പോലെയാണ് പ്രവർത്തിക്കുന്നത്. അവർക്കിപ്പോൾ അമേരിക്ക ഒരു തമ്പുരാനല്ല. പലപ്പോഴും അമേരിക്കയുടെ നിർദ്ദേശങ്ങൾ, ആദേശ ഉപദേശങ്ങൾ അത് അതേപടി വിഴുങ്ങാൻ പഴയ പോലെ അവർ തയ്യാറാവുന്നില്ല. കഴിഞ്ഞ അന അനവധി വർഷങ്ങളായിട്ട്, ദശാബ്ദങ്ങളായിട്ട് ഈ തുർക്കിയെയും ഇസ്രായേലിനെയും ഉപയോഗിച്ചുകൊണ്ട് പശ്ചിമേഷ്യയിൽ നടത്തിയിരുന്ന സമാധാന പാലനം അത് അതേപോലെ തുടരാൻ ഇപ്പോൾ അമേരിക്കയ്ക്ക് കഴിയുന്നില്ല.
ആ രീതികൾ, ആ ശൈലി അടങ്ങുകയാണ്, ആ സംവിധാനം തകരുകയാണ്. എർദോഗന്റെ കീഴിലുള്ള തുർക്കി കുർദിഷ് വിഘടനവാദത്തെ തകർത്ത് അവർ സ്വയം സുരക്ഷിതത്വം കണ്ടെത്തിയിരിക്കുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം പലസ്തീൻ രാഷ്ട്രത്തിൻ്റെ നിലനിൽക്കുന്ന പ്രതീക്ഷകളെല്ലാം തകർത്തുകൊണ്ട് അവർ മുന്നേറുകയാണ്. പ്രധാനപ്പെട്ട തന്ത്രപരമായിട്ടുള്ള ലക്ഷ്യങ്ങൾ ഇന്നവർക്കില്ല, അതിൻ്റെ ആവശ്യകതയില്ല. കാരണം ഗൗരവത്തോടുകൂടി നോക്കിക്കാണേണ്ടുന്ന പ്രാദേശികമായിട്ടുള്ള ശത്രുക്കൾ അത് അവിഞ്ഞുപോയി. ആയതുകൊണ്ട് തന്നെ ഇന്നത്തെ സാഹചര്യത്തിൽ അമേരിക്കയുടെ ഏറ്റവും അടുത്ത രണ്ട് സഖ്യകക്ഷികളായിട്ടുള്ള തുർക്കിയും ഇസ്രായേലും ഇന്നലെ അവരെ ചിന്തിക്കാൻ കഴിയില്ല അവർ തമ്മിലുള്ള ഏറ്റുമുട്ടൽ. പക്ഷെ ഇപ്പം അത് സംജാതമായിരിക്കുകയാണ്. പക്ഷേ സ്വന്തം സഖ്യകക്ഷികളുടെ മേലെയുള്ള നിയന്ത്രണം പരിപൂർണമായിട്ട് നഷ്ടപ്പെട്ട് അമേരിക്കയ്ക്ക് അവിടെയും ഒന്നും ചെയ്യാനില്ല. അമേരിക്കൻ സാമ്രാജ്യത്വം അതിൻ്റെ കാലം മുടിഞ്ഞു കഴിഞ്ഞു. വിദേശങ്ങളായിട്ടുള്ള സകലവിധ രാജ്യങ്ങളിലും കുഴപ്പങ്ങൾ സൃഷ്ടിച്ച് ഒപ്പം സ്വന്തം നാട് സുഭദ്രമാക്കി തീർക്കാനുള്ള അതിൻ്റെ അസാമാന്യമായിട്ടുള്ള കഴിവ് ഇല്ലാതായി കഴിഞ്ഞു. ആഭ്യന്തരമായിട്ടും വിദേശീയമായിട്ടും നയങ്ങൾ പരസ്പരം വിഘടിച്ച് അമേരിക്ക അതിൻ്റെ ശക്തി, സാമ്പത്തികവും സാമൂഹികവുമായിട്ടുള്ള ശക്തി, എന്തിനേറെ സാംസ്കാരികമായിട്ടുള്ള ശക്തി പോലും നഷ്ടപ്പെടുത്തി കഴിഞ്ഞിരിക്കുകയാണ്. ലോകമിപ്പോൾ അമേരിക്കൻ നേതൃത്വത്തിൻ്റെ തകർച്ചയ്ക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ കാണുകയാണ്, ഒരർത്ഥത്തിൽ സന്തോഷത്തോടുകൂടി കാണുകയാണ്. ഒരിക്കൽ അമേരിക്ക ലോകമെമ്പാടും സൃഷ്ടിച്ച അസ്ഥിരതയുടെ ശക്തികൾ ഫ്രാങ്കൻസ്റ്റീൻ്റെ യന്ത്രം പോലെ അവരുടെ സ്രഷ്ടാവിനെ, അമേരിക്കയെ തന്നെ വിഴുങ്ങാൻ തുടങ്ങിയിരിക്കുകയാണ്.
അധികാരം കൈവിട്ടു പോയി. അധികാരം കൈവിട്ടു പോയൊരു മഹാസാമ്രാജ്യത്തിൻ്റെ ദയനീയമായിട്ട് ദയനീയമായിട്ടുള്ള അന്ത്യമാണ് ഇത്. ഒരു കാര്യം ഉറപ്പാണ്, അമേരിക്കയുടെ അന്ത്യം ലോകമെമ്പാടുമുള്ള രാഷ്ട്രീയ ഭാവങ്ങളെ, രാഷ്ട്രീയ പ്രകൃതിയെ എന്നേക്കുമായിട്ട് മാറ്റിമറയ്ക്കും. കാത്തിരിക്കാം.